മോളെ, മോളെ, കതക് തുറക്ക്. നീ വാശി പിടിച്ചിരിക്കാതെ വന്ന് ആഹാരം കഴിച്ചേ. വാ മോളെ, വന്നിരുന്ന് കഴിക്ക്.
എനിക്ക് വേണ്ട.
ഇങ്ങനെ വാശി പിടിക്കരുതേ.
എന്താ എൻ്റെ അമ്മ കാണാൻ വരാത്തെ? എന്തിനാ ജോലിക്ക് വേണ്ടി ഇത്രയും ദൂരം പോയി നിൽക്കുന്നത്? നമ്മളെ വീട്ടിൽ തന്നെ താമസിച്ചൂടെ?
അവൾക്ക് അവിടെ അത്രയ്ക്ക് തിരക്കായതുകൊണ്ടല്ലേ. ഒരു ദിവസം മോളെ കാണാൻ വരും, ഇല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോവും.
ഇല്ല, ചുമ്മാ പറയുന്നതാ. എൻ്റെ സ്കൂളിൽ എല്ലാരും പറഞ്ഞല്ലോ എന്നെ വേണ്ടാത്തോണ്ടാണ് എൻ്റെ അമ്മ വരാത്തതെന്ന്. അച്ഛനും അമ്മാമ്മയും കൂടെ എന്നെ പറ്റിച്ചോണ്ടിരിക്ക.
അതാണോ നീ വയ്യെന്നും പറഞ്ഞ് ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വന്നേ? അവര് നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി വെറുതെ പറയുന്നേല്ലേ. മോൾ ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കണ്ട. ദേ, നീ ഇങ്ങനെ ചോറ് കഴിക്കാതിരിക്കുന്നത് നിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. അവള് നിന്നെ തല്ലി ഊപ്പാട് വരുത്തും.
ഇല്ല, എന്നോട് കള്ളം പറയണ്ട.
മോളെ, അവളങ്ങ് സിംഗപ്പൂരല്ലേ? എത്ര വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നു. അടുത്ത മാസം അവള് വരും. ബാ മക്കൾ വന്ന് ചോറെടുത്ത് കഴിക്ക്.
എനിക്ക് വേണ്ട. എന്നും വരും വരുമെന്നല്ലേ പറയുന്ന. ഇനി എന്നെ പറ്റിക്കണ്ട.
മോളെ,
ഒന്നിറങ്ങി പോ മാമ. എൻ്റെ സ്കൂളിൽ എല്ലാരും പറഞ്ഞല്ലോ എന്നെ വേണ്ടാത്തോണ്ടാണ് എൻ്റെ അമ്മ വരാത്തതെന്ന്.
പറയമ്മേ.
ഞാൻ സഹികെട്ട് നിൽക്കുവാ മോനെ. സ്കൂളിലെ പിള്ളേരെല്ലാം അമ്മയെപ്പറ്റി ചോദിച്ച് എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കിയെന്നാണ് പറയണത്. നേരത്തെ സ്കൂളിലയക്കുമ്പോഴായിരുന്നു ഒരു സ്വസ്ഥത. ഇപ്പോ അവിടെയും പറഞ്ഞു വിടാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുക.
എനിക്കറിയാം അമ്മയുടെ അവസ്ഥ. ഒരമ്മായിമ്മ സ്ഥാനത്തല്ല ഞാൻ നിങ്ങളെ കാണുന്നത്, സ്വന്തം അമ്മയുടെ സ്ഥാനത്ത്. അത്രയ്ക്ക് അമ്മ എൻ്റെ മോളെ കെയർ ചെയ്യുന്നുണ്ട്.
അവള് വളർന്നു വരുവാ. ഇപ്പോഴും പാലൂടി മാറാത്ത പ്രായമൊന്നും അല്ലല്ലോ. ഇനി പതുക്കെ പതുക്കെ അവളെല്ലാം മനസ്സിലാക്കും.
എനിക്കറിയാം അമ്മേ, അവൾക്ക് ഓർമ്മ വെച്ച് തുടങ്ങിയ ശേഷം പിന്നെ അവളുടെ അമ്മ അവളെ കണ്ടിട്ടില്ലല്ലോ. മാത്രമല്ല അവളുടെ കൂട്ടുകാരെയൊക്കെ അവരുടെ അമ്മമാർ സ്കൂളിൽ കൊണ്ടാക്കുന്നത് കാണുമ്പോൾ അവൾക്കും ആഗ്രഹം വരില്ലേ സ്വന്തം അമ്മയോടൊപ്പം ജീവിക്കണമെന്ന്.
അമ്മയെ വിളിച്ചോണ്ട് വരാതെ ഒന്നും കഴിക്കൂല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക അവള്. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു.
ഇനി ഇവിടെ രണ്ടു ദിവസത്തെ പണി കൂടിയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഞാനങ്ങ് വരില്ലേ.
അമ്മ ഒരു കാര്യം ചെയ്യ്, അവൾക്ക് കഥ കേൾക്കാൻ വലിയ ഇഷ്ടമല്ലേ, അതുകൊണ്ട് നല്ലൊരു കഥ പറഞ്ഞു കൊടുക്ക്. അതിനുശേഷം അമ്മയുടെ കാര്യം പറയാന്ന് പറ. കഥ കേട്ട് തീരുമ്പോൾ അവൾ അടങ്ങിക്കോളും. നമ്മളത് ഒരുപാട് കണ്ടതല്ലേ.
എന്നാ ഇന്നത്തെയും പോലെ അല്ല എന്നവള്. ഞാൻ പരമാവധി ശ്രമിച്ചു, ആഹാരം പോലും കഴിക്കുന്നില്ല.
അമ്മ ഒരു കാര്യം ചെയ്യ്, ഫോണും കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെല്ല്, ഞാനും കൂടി സംസാരിക്കാം.
മോളുടെ അമ്മയെ പോയി വിളിച്ചോണ്ട് വന്നാൽ മോൾ ചോറ് കഴിക്കുമോ?
ഉം, കഴിക്കാം.
എന്നാ നമുക്ക് ഇന്ന് തന്നെ പോയി വിളിച്ചിട്ട് വരാം. അതിനു മുമ്പ് അമ്മാമ്മ മോൾക്ക് നല്ലൊരു കഥ പറഞ്ഞു തരാം. മോൾക്ക് കഥ കേൾക്കാൻ വലിയ ഇഷ്ടമല്ലേ?
വേണ്ട, എനിക്ക് കഥ കേക്കണ്ട.
മോളെ പറയുന്ന കേൾക്ക് മോളെ, ദാ അച്ഛൻ ഫോണിലുണ്ട് ഇവിടെ.
മോളെ,
അച്ഛാ.
മോളമ്മാമ പറയുന്ന കേക്ക്. അച്ഛൻ രണ്ടു ദിവസം കഴിയുമ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റും സാധനങ്ങളും എല്ലാം വാങ്ങിക്കൊണ്ടങ്ങ് വരില്ലേ. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ടിരിക്കണേ. മോള് കഥ കേട്ട് തീരുന്നവരെ അച്ഛൻ ഈ ഫോണിൽ തന്നെ ഉണ്ടാവും.
ശരി അച്ഛാ. അമ്മാമ്മ പറഞ്ഞോ.
ഇത് അച്ഛൻ മോക്ക് പറഞ്ഞു തരും പോലത്തെ കഥയല്ല, ശരിക്കും നടന്ന കഥയാ. ഒരു നാട്ടില് രണ്ട് മൂന്ന് ചെറുപ്പക്കാരുണ്ടായിരുന്നു. ചെറുപ്പക്കാരൊന്നും അല്ല, മുതുക്കന്മാര് തന്നെ ആയിരുന്നു. അവരുടെ ചില വേഷം കെട്ടല് കണ്ടാ ശരിക്കും കൊച്ചുകുട്ടികളെ പോലെ ആയിരുന്നു.
പോട്ടി. ഓ
ഇവിടെ അങ്ങ് ആരുമില്ല. അവിടെ നല്ല സൂപ്പർ പോലെ ഭാഗ്യം, ആരും കണ്ടില്ല. അയ്യോ, ആ നീയായിരുന്നാ? പെട്ടെന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ച രാഘവൻ ചേട്ടനായിരിക്കുമെന്ന്. അയാളുടെ വീട്ടിന് മുറ്റത്തിരുന്ന കൊലയാ ഞാൻ അടിച്ചോണ്ട് വന്നു. അല്ല, നീ ഇന്നും കിരീടം വെച്ചോ?
ഞാൻ ഇനി കഴുത കളിക്കുന്നില്ല. അവന്മാരൊത്തോ കള്ളക്കളി. ഒരു സന്തോഷ വാർത്ത പറയാനാണ് വന്നത്.
എന്താടാ?
നമ്മുടെ മോഹൻ ചേട്ടൻ വിട്ടിട്ട് പോയ വീടില്ലേ, അവിടെ പുതിയ താമസക്കാർ വന്ന്.
ആ, ഇതാണോ അത്ര വലിയ സന്തോഷ വാർത്ത?
ആരൊക്കെയാ വന്നേന്ന് ചോദിറാ.
ആരൊക്കെയാടാ?
ഒരമ്മയും ഒരു സുന്ദരിയായ മോളും.
ആ, ഇത് നീ എങ്ങനെ അറിഞ്ഞ്?
എന്നോടാ ബിലാലിക്കാണ് പറഞ്ഞത്. അവർ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ അതുവഴി കറങ്ങിയാണ് വന്നത്.
എന്നിട്ട് നീ കണ്ടോ?
ദൂരെ നിന്ന് കണ്ട്
കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഒരപ്സരസ്. അതൊക്കെ മേലെ പറയാൻ വാക്കുകളൊന്നും ഇല്ലടാ. പിന്നെ ബിലാലിക്ക വേറൊരു കാര്യം പറഞ്ഞ്, അവളാ തെക്കേടത്തെ കുളത്തില എന്നും വൈകിട്ട് കുളിക്കാൻ വരണത്.
ആ ഏ
ഏ വീണ്ടും പഴ. ഇന്ന് വൈകിട്ട് ആ കുളത്തിൻ്റെ അടുത്ത് വരെ പോയാലാ ശിവനെ കൂടി വിളിക്കാം.
പറയുമ്പോലെ ശിവനോട് പോയി, അവനെയൊന്നും കണ്ടില്ലല്ലോ.
ഏതേതായാലും ചേച്ചി വരെ കുളിമുറി കാണും.
അപ്പോൾ ഇന്ന് വൈകിട്ട് തെക്കേടത്തെ കുളത്തിൽ വെച്ച് കാണാം. ഓക്കെ,
ഓക്കേ. ഏ എല്ലാ പഴവും എനിക്ക് കിട്ടി.
വാ. ഈ കൊല ശിവനെ കാണിക്കണ്ട കേട്ടാ.
കൊള്ള ഞാൻ കാണിക്കുന്നത്. ഞാൻ കുളിയും കൊണ്ട് മരിക്കുളിയാ.
നമ്മൾ കുളിക്കൊരിക്കലും കുളി കാണാൻ പോകുന്നൊരു കുറവുമില്ല.
നേരം കുറേയായി അവളെ കാണുന്നില്ലല്ലോ. ഇനി ആ ബിലാലൊക്കെ തന്നെ പറ്റിച്ചാണോ?
ഏയ്, അങ്ങനെ പറ്റിക്കണ ആളൊന്നുമല്ല. ഈ കാര്യത്തിൽ പുള്ളിക്കാരൻ നൂറ് ശതമാനം സത്യസന്ധനാ.
എന്തായാലും ഇന്ന് കണ്ടിട്ടേ വന്നുള്ളൂ.
ആ, കുറച്ചു നേരം കൂടെ നോക്കാം.
ഏ വരുന്നു വരുന്നേ വരുന്നടാ, വരുന്നു വരുന്നു വരുന്നു.
അവളെ കണ്ടെന്നു തോന്നട്ടാ.
ഓ, വല്ലാത്തൊരു ആവേശമായിരുന്നടാ അവളെ അങ്ങനെ നോക്കി നിൽക്കുക. ഇവൻ്റെ ഒറ്റ ഒരു തുമ്മൽ കാരണമാണ് എല്ലാം കുളമായത്.
അളിയ, എനിക്ക് തുമ്മലൊന്നും പിടിച്ചു നിർത്താൻ പറ്റൂല, എന്താണെന്നറിയില്ല.
നീ മുമ്പൊരിക്കൽ തുമ്മിയാണ് ആ ശീലച്ചേച്ചിയുടെ ഭർത്താവ് നിന്നെ അടുത്ത് ചാണാക്കുഴി ഇട്ടത്.
അത് കുളിമുറിക്കടുത്ത് ചാണകക്കുഴി ഉണ്ടായിരുന്ന കാര്യം നീ എന്നോട് പറഞ്ഞായിരുന്നോ? നീ എന്നോട് പറഞ്ഞായിരുന്നോ? ആരും പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല.
അവൻ ചക്ക തലേ വീഴില്ലേ നോക്കി നിൽക്കുക. ഡാ
ആ, നമ്മൾ കാണിച്ച ശരിയായില്ലടാ.
എന്ത്?
അവളെ പോയി ശല്യപ്പെടുത്തിയതേ.
അയ്യോ ഒരു മാന്യ.
അയ്യോ ഒരു മാന്യൻ. താ ഇതിനൊന്നും നീയല്ലടാ ഞങ്ങളെ ഏറ്റവും കൂടുതൽ കുളിച്ചും കൊണ്ട് കാണിപ്പിച്ചിട്ടുള്ള.
ഡാ വന്ന വഴി മറക്കാൻ പാടില്ല. നല്ല കിണി.
അമ്മ, ഞാൻ കടയിൽ പോവാന്നേ.
ഡീ, ആ ഷോളും കൂടെ എടുത്തിട്ടുണ്ട് പോടി.
ആ. ഉം, ഉം.
ഇവിടെ പുതിയ താമസക്കാരല്ലേ?
അതെ,
എന്താ പേര്?
Mallika.
ആ വടക്കപ്പുറം ഭാഗത്ത് ആദ്യം കാണുന്ന വീട്ടിലല്ലേ താമസിക്കുന്ന?
അതെ.
എൻ്റെ ഒരു ബന്ധു അവിടെ താമസിച്ചിരുന്നത്. അവരുടെ മകന് നല്ല ശമ്പളത്തോടുകൂടി ഒരു ജോലി എറണാകുളത്ത് ശരിയായി. അപ്പോൾ ഇവിടെ വിറ്റിട്ടെല്ലാവരും അങ്ങോട്ടങ്ങ് മാറി.
ഉം.
മുമ്പ് അവിടെ താമസിച്ചിരുന്നത്?
ഞങ്ങള് മീനമ്പലത്തിലായിരുന്നേ. കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവിടുത്തെ വീട് സ്ഥലങ്ങളൊക്കെ വിൽക്കേണ്ടി വന്നു. പിന്നെ ഇവിടെ കുറഞ്ഞ ചെലവില് ഒരു വീട് ഒത്തു കിട്ടി.
ജോലി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നോക്കണം. ഇവിടെ എനിക്ക് പറ്റിയ എന്തെങ്കിലും ജോലി ശരിയാക്കി തരാൻ പറ്റുമോ?
താൻ എന്തൊക്കെ ജോലി ചെയ്യും?
എന്നെ കൊണ്ട് എന്തു പറ്റും ആ ജോലി ഞാൻ ചെയ്യും. ജീവിക്കണ്ടേ ചേട്ടാ?
എന്നാ ഞാൻ അന്വേഷിച്ചിട്ട് പറഞ്ഞാൽ പോരെ?
ഉം, മതി ചേട്ടാ. ചേട്ടന്റെ പേരെന്താ?
വിഷ്ണു.
എന്നാ ഞാൻ പോട്ടെ ചേട്ടാ.
ഉം.
ദേ ഇത് കൊണ്ടുപോയിട്ട് വേണം എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ. ശരി.
അങ്ങനെ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ അവർ തമ്മിലങ്ങ് വേർപിരിയാനാവാത്ത വിധം അടുപ്പത്തിലായി.
പ്രണയനിലാ പക്ഷി ഇന്നെന്നരികിൽ, പ്രണയപരാഗിതനായി ഞാൻ പടരും നിന്നിൽ. പ്രണയനിലാ പക്ഷി ഇന്നെന്നരികിൽ, പ്രണയപരാഗിതനായി ഞാൻ പടരും നിന്നിൽ.
രാഗമനോഹര പൂമഴ പോലെന്മെയിൽ പ്രണയവികാരമായി നീ പെയ്തു നിന്നു. രാഗമനോഹര പൂമഴ പോലെന്മെയിൽ പ്രണയവികാരമായി നീ പെയ്തു നിന്നു. മൂളി പാട്ട് പാടും തെന്നൽ പോലെ എന്നിട നെഞ്ചിൽ പ്രണയം വിടരും നിൻ ചൂടു ശ്വാസം എന്നെ തഴുകുന്നു. മൂളി പാട്ട് പാടും തെന്നൽ പോലെ എന്നിട നെഞ്ചിൽ പ്രണയം വിടരും നിൻ ചൂടു ശ്വാസം എന്നെ തഴുകുന്നു.
അങ്ങനെ അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അവൻ്റെ അമ്മയ്ക്ക് ഈ വിവാഹത്തിനോട് ഇഷ്ടമല്ലായിരുന്നു. ഇത് നടന്നാൽ അവൻ്റെ അമ്മ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ സ്നേഹിച്ച പെണ്ണിനെ തന്നെ അവൻ വിവാഹം ചെയ്തു. അങ്ങനെ മാസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവർക്കൊരു കുഞ്ഞു ജനിച്ചു, ഒരു സുന്ദരി പെൺകുഞ്ഞ്.
ദേ നോക്കേ, അവളുടെ അച്ഛന്റെ അതേ നോട്ടോ അവൾക്ക്.
നോട്ടം അച്ഛൻ്റെ ആണെങ്കിലും ആ കണ്ണും മൂക്കും അവളുടെ അമ്മയെ പോലെയാ. ആ, വലുതാകുമ്പോൾ അവളുടെ അമ്മയുടെ സ്വഭാവം കാണിക്കാതിരുന്നാൽ മതിയായിരുന്നു.
ഏ, എന്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം?
അല്ല, ഏതെങ്കിലും ഒരുത്തൻ വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കൂടെ ഇറങ്ങിപ്പോകുന്ന ഈ സ്വഭാവമേ,
ഞാൻ ചേട്ടൻ്റെ കൂടെയല്ലേ വന്നത് അതിന്?
അത് തന്നെ ഞാൻ പറഞ്ഞേ. കല്യാണത്തിന് മുമ്പായിരുന്നെങ്കിൽ വല്ലപ്പോഴും കൂടി പണിക്ക് പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ ഡെയിലി പണിക്ക് പോകേണ്ട അവസ്ഥയായി.
പണിക്ക് പോയേ പറ്റൂ. എന്നെ മോളെ പൊന്നോലെ നോക്കാന്നല്ലേ പറഞ്ഞേ, ഇല്ലെങ്കിലുണ്ടല്ലോ കൊല്ലും ഞാൻ.
അങ്ങനെ ഇരിക്കുമ്പോൾ അവളെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ പിണങ്ങിപ്പോയ അവൻ്റെ അമ്മ തിരികെ വന്നു. ഒരു കുഞ്ഞൊക്കെ ആയപ്പോൾ പഴയതെല്ലാം മറന്ന് തിരിച്ചു വന്നെന്നാ കരുതിയത്.
എടി എഴുന്നേറ്റ് അടുക്കളയിലോട്ട് വാ, അവിടെ ഒരുപാട് ജോലി കിടക്കണ്. അല്ല എല്ലാം കൂടെ എന്നെ കൊണ്ടൊക്കൂല.
കുഞ്ഞിനെ ഒന്ന് ഉറക്കിക്കോട്ടമ്മേ, എന്നിട്ട് ഞാൻ വരാം.
ഉം.
ആ.
എടി, നീ എവിടെ പോവുക?
കുഞ്ഞുണർന്നു തോന്നുന്നമ്മേ, കരച്ചിൽ കേൾക്കുന്നു.
കുഞ്ഞാമ്മ കരഞ്ഞെന്ന് വിളിച്ചെന്നൊക്കെ ഇരിക്കും.
അല്ലമ്മേ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
വേണ്ട, ഇവിടെ ജോലിയൊക്കെ തീർത്തിട്ട് പോയാൽ മതി. ഞാനും ഒന്ന് പെറ്റതാ, എനിക്കറിയാം കാര്യങ്ങളൊക്കെ.
അപ്പോഴാണ് മല്ലികയ്ക്കൊരു അസുഖം ബാധിച്ചത്. ഇടയ്ക്കിടയ്ക്ക് വയറ്റിലൊരു കടുത്ത വേദന.
ഒരു പണിയും ചെയ്യാതെ മൂക്കറ്റം വലിച്ചു വാരി തിന്നിട്ട് കിടന്ന് ഓക്കാനിക്കണ കണ്ടില്ലേ?
അല്ലമ്മേ, വയറ്റിനകത്ത് വല്ലാത്തൊരു വേദന, സഹിക്കാൻ പറ്റണില്ല.
ഓ, പണിയെടുക്കാതിരിക്കാനുള്ള നിന്റെ അടവാണല്ലേ? ഇത് ഈ വീട്ടിൽ നടക്കത്തില്ല.
അല്ല, സത്യമായിട്ട് വയറുവേദനിക്കും അമ്മേ.
മതി, നിന്റെ വേഷം കെട്ടല്ലേ ഈ സുധേരടുത്ത് പറ്റൂല. ഞാൻ ഈ വീട്ടിൽ വന്നപ്പോ നീ എന്താ വിചാരിച്ചേ? ഇവിടുത്തെ എല്ലാ ജോലിയും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ചാ? നിനക്ക് കൊച്ചിനെ കളിപ്പിച്ച് അങ്ങ് ഇരിക്കാന്ന് വിചാരിച്ചല്ലേ? അതിവിടെ നടക്കൂല. വന്ന് മര്യാദയ്ക്ക് ജോലി ചെയ്യ്.
പോയ കാര്യം എന്തായി?
ഇന്നലെ പോയി ചെക്ക് ചെയ്തതിൻ്റെ റിസൾട്ട് ഡോക്ടറെ കാണിച്ചു.
ഡോക്ടർ എന്തു പറഞ്ഞു?
പേടിക്കാനൊന്നും ഇല്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. വയറ്റിലൊരു മുഴയാ, ആരംഭമായിട്ടേ ഉള്ളൂ. ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. പക്ഷേ രണ്ട് മൂന്ന് ലക്ഷം രൂപയാവും.
ഇത്രയും പൈസ എവിടെ നിന്നുണ്ടാക്കാനാ?
അതാ ഞാനും ആലോചിക്കുന്നത്. അല്ലേ തന്നെ ഇപ്പം കടത്തിമേ കടവിട്ട് നിൽക്കുക, അപ്പോഴാ ഇതും കൂടി.
എൻ്റെ കയ്യിലാണെങ്കിൽ തരാനായിട്ട് ഒന്നുമില്ല.
നിന്നോട് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. ഒരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ത് വഴി?
ഈ വീട് മൊത്തം പണയം വെച്ച് ഒരു മൂന്ന് ലക്ഷം രൂപ എടുക്കാം.
ഞാൻ കാരണം നിങ്ങൾക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായില്ലേ?
ഏ, അങ്ങനൊന്നും പറയാതെ. ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും നമ്മൾ തരണം ചെയ്ത് പോയല്ലേ പറ്റൂ.
എടാ, അവളുടെ ഓപ്പറേഷൻ നടത്താൻ നീ മാത്രം എന്തിനടാ കാശ് ചെലവാക്കണത്?
അവളെൻ്റെ ഭാര്യയല്ലേ അമ്മേ? ഞാനല്ല അവനെ ആര് ചെലവാക്കും? അല്ലേ തന്നെ അവളെ കാശിരിക്കുന്ന
അവളുടെ തള്ളയോട് ചോദിക്കാൻ പറയടാ. നാട്ടുകാരൊക്കെ പറയണതേ അവളെ തന്തയെ പറ്റിച്ചുകൊണ്ടുവന്ന പൂത്ത കാശുണ്ടെന്നാണ്. പേരും കള്ളിയാടാ അവര്.
നാട്ടുകാർ ആവശ്യമില്ല പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കാൻ പോകുന്നതിനാ? നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ?
എടാ, എന്റെ വാക്ക് ധിക്കരിച്ചല്ലേ നീ അവളെ കല്യാണം കഴിച്ചോണ്ട് വന്ന്? അനുഭവിക്കടാ. ഈ വീടും പേരടാ നിന്റെ പേരിലായതുകൊണ്ട് കൊള്ളാം.
ആ ആ ആ. ഇന്നെന്താ ഏട്ടാ താമസിച്ചേ?
ബാങ്കിൽ പോയിരുന്നു. അതെ, ലോൺ ശരിയായി, അഞ്ച് ലക്ഷം രൂപ.
അഞ്ചോ?
ബാക്കി പൈസക്ക് ഈ വീട് കുറച്ചുകൂടെ ഒന്ന് മിനുക്കണം. ഇപ്പം എങ്ങനെ വേദന കുറവുണ്ടോ?
ഇടയ്ക്കിടയ്ക്കാ വേദന. ഇന്ന് രാവിലെ എണീറ്റപ്പോ നല്ല വേദന ഉണ്ടായിരുന്നു.
അതങ്ങ് മാറിക്കോളും. ഇനി ഡോക്ടറെ അടുത്തുനിന്ന് ഓപ്പറേഷൻ്റെ ഡേറ്റ് കൂടി വാങ്ങിയാൽ മതി.
ചേട്ടാ, പിന്നെ കുറച്ച് കാശിന്റെ അമ്മയ്ക്കൂടി കൊടുക്കണം കേട്ടോ. അമ്മ ഇന്ന് രാവിലെ ഇവിടെ വന്നിരുന്നു. വയ്യാത്തോണ്ട് ജോലിക്ക് ഒന്നിനും പോകുന്നേയില്ല.
കഴിഞ്ഞ ആഴ്ചയല്ലേ നിൻ്റെ അമ്മയ്ക്ക് കാശ് കൊണ്ട് കൊടുത്തത്? ആദ്യം നമ്മുടെ കാര്യം നടക്കട്ടെ. ഈ ഓപ്പറേഷൻ കഴിയുന്നവരെ ഒന്ന് പിടിച്ചിരിക്കാൻ പറ അമ്മയോട്.
നീ എവിടെ പോയടാ?
എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നൈറ്റാടാ ജോലി.
ആ, എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നൈറ്റാ പണി. ഇപ്പം ശിവൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ ലീവാ.
നിങ്ങളുടെ പണിയല്ല എൻ്റെ പണി. എനിക്ക് അതിന് പറ്റിയ സാഹചര്യമില്ല ഇപ്പോൾ.
നിന്നോട് നമ്മൾ അന്നേ പറഞ്ഞില്ലേ ഇപ്പം കല്യാണം കഴിക്കരുത്, കുടുംബം പ്രാരാബ്ധമാവും. അപ്പം നീ കേട്ടില്ല.
നീയൊക്കെ പെണ്ണും കെട്ടാതെ ഇങ്ങനെ നടന്നോ, അവസാനം വയസ്സാം കാലത്ത് ഇത്തിരി വെള്ളം എടുത്തവരെ ആരും ഇല്ലാതെ നരയിക്കുമ്പോൾ നീയൊക്കെ പഠിച്ചോളും.
ഇവനെന്താ വല്ല ബാധയും കയറിയേ?
ആ ആ
ഓപ്പറേഷൻ്റെ ഡേറ്റ് കുറഞ്ഞു,
ആണോ? എന്നത്തേക്കാ?
വരുന്ന ശനിയാഴ്ച. ഇനി നാല് ദിവസം കൂടിയേ ഉള്ളൂ.
ഓ
ഇതിനകത്തിരുന്ന് ബാക്കി രണ്ട് ലക്ഷം രൂപയുടെ.
അയ്യോ, ഞാനെടുത്തില്ല ഏട്ടാ, എനിക്കറിയില്ല.
അമ്മേ, അമ്മേ,
എന്തോന്നാടാ?
അമ്മ, ഇവളുടെ ഓപ്പറേഷന് വേണ്ടി അലമാരയ്ക്കകത്ത് വെച്ചിരുന്ന ബാക്കി പൈസ കാണുന്നില്ല. അമ്മ അങ്ങനെ എടുത്തായിരുന്നോ?
ഞാൻ എന്തിനാ എടുക്കണത്? എനിക്ക് നിന്റെ പണമൊന്നും വേണ്ട.
പിന്നെ അത് എവിടെ പോയി?
ദാ എവളോട് ചോദിക്ക്, എവളായിരിക്കും എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ എവളോളെ തള്ളേരെ സ്വഭാവമല്ലേ കാണിക്കൂ. രണ്ടെണ്ണവും പേരും കള്ളികളാ.
അങ്ങനൊന്നും പറയില്ലമ്മേ, സത്യമായിട്ടും ഞാൻ എടുത്തിട്ടില്ല.
നീ ദാണ്ട കൂടുതൽ നാടകം ഒന്നും കളിക്കണ്ട. ദാ നിന്റെ ഈ മുറിക്കകത്ത് ഞാൻ കയറാറേ ഇല്ല. ഇവക്ക് വയ്യാതായിടം തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറും അവളാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല ഇന്നലെ അവളെ തള്ള ഇവിടെ വന്നിട്ട് വരാൻ നിനക്കറിയാനല്ലേ? അപ്പൊ ഇവളെടുത്ത് അവരൊക്കെ കൊടുത്തു കാണും. നീ ചോദിക്കേണ്ട രീതി ചോദിച്ചാൽ അവൾ മണി മണിയായിട്ട് കാര്യം പറയും.
സത്യം പറയടി, നീ പൈസ അവർക്കെടുത്ത് കൊടുത്തോ?
ഇല്ല ചേട്ടാ, സത്യമായിട്ടും ഞാൻ ആർക്കും കൊടുത്തില്ല. നമ്മുടെ മോളാണ് സത്യം.
സ്വന്തം കുഞ്ഞിനെ വരെ തൊട്ട് സത്യം ചെയ്യണ എവള് മനസാക്ഷി ഉണ്ടാടാ ഇവക്ക്? കൊടുക്കടാ ഇവക്ക്.
നീ മാത്രമാണ് ഈ മുറിയുള്ളത്. നീ അറിയാതെ പണം എങ്ങും പോവില്ല. വീടും പറമ്പും പണയം വെച്ചെടുത്ത പൈസയാ. നാളെ ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പണം അവിടെ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നിന്റെ ഓപ്പറേഷൻ നടക്കണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കും. നാളെ എനിക്ക് രണ്ടിലൊന്നറിയണം.
എടാ, നേരം വെളുത്ത് ഇത്രയും സമയമായി, ഇതുവരെ അവൾ എഴുന്നേറ്റിട്ടില്ല. ഇനി അസുഖമായതുകൊണ്ട് ഇവിടുത്തെ പണി മൊത്തം ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ? അവക്ക് തോന്നം പേണിച്ചാ മതിയല്ലേ?
അമ്മ അവളെ വിളിച്ചില്ലേ?
ഇല്ല, നീ വരാൻ വേണ്ടി തന്നെ കാത്തിരുന്നത്. ഇന്നേ ഇന്ന് ഇതിനൊരു തീരുമാനം അറിയണം. അയ്യോ, രാജകുമാരിയുടെ ഉറക്കം കണ്ടില്ലേ? മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് ഇരുത്ത അവൾക്ക് കിടന്ന് ഉറങ്ങി സൂയിക്കണ കണ്ടില്ലേ? ആ കൊച്ചിനെ പോലും നോക്കാതാ. ഡേയ് ഡേയ്, ഏ എടീ മക്കളെ,
Mallika.
മതി മതി അമ്മൂമ്മ, ഇത്രയും കേട്ടപ്പോ എനിക്ക് സങ്കടാവുന്നു. ഇത് നടന്ന കഥയെന്നല്ലേ പറഞ്ഞത്? ശരിക്കും അവരാരാ? അമ്മൂമ്മയ്ക്ക് അറിയാവുന്ന ആരെങ്കിലുമാണോ?
അതാണ് മോളെ നിന്റെ അമ്മ, എൻ്റെ മോള്.
മോനെ, അന്ന് അമ്മയെടുത്ത് മാറ്റി വെച്ച പൈസയാണ് മക്കളെ.
ഒരു ജീവിതം നശിപ്പിച്ച ഈ കാശ് ഇനി എന്തിനമ്മ?